നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന നമ്മൾക്ക് കഴിഞ്ഞ സീസണിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തല്ല് മേടിച്ച് തന്നൊരു ടീമിനെ കുറിച്ചിട്ടാണ്. ആ ടീമിനെതിരെയാണ് നമ്മൾ ഈ ശനിയാഴ്ച നെക്സ്റ്റ് മാച്ച് ബേസിക്കലി നമ്മൾ കളിക്കാൻ പോകുന്നത്. വേറെ ആരുമല്ല, ടോട്ടനം, നമ്മുടെയൊക്കെ സ്പേഴ്സ്. ഈ മാച്ചിലോട്ട് വരുമ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ സ്പേഴ്സ് നമ്മുടെ റൈവൽസ് ഒന്നുമല്ല. ഇപ്പോൾ ലിവർപൂൾ മാൻ സിറ്റി പോലെ അങ്ങനെ സ്പേഴ്സ് റൈവൽസ് അല്ല. പക്ഷേ എന്തോ കഴിഞ്ഞ സീസണിൽ എന്താ പറയുക, എസ്പെഷ്യലി ആ യൂറോപ്പ ലീഗ് ഫൈനലിന് ശേഷം എല്ലാം എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാ യുണൈറ്റഡ് ഫാൻസും പറയുന്നത് ഈ വർഷം നമ്മൾ സ്പേഴ്സിനെ തോൽപ്പിക്കണം എന്നാണ്. അതെന്തോ റിവെഞ്ച് പോലെയാണ് സംഭവം. ഞാൻ ആ പേഴ്സണൽ അഭിപ്രായമുള്ള ആളല്ല, പക്ഷെ എന്നാലും I think നമ്മുടെ എല്ലാ യുണൈറ്റഡ് ഫാൻസിൻ്റെയും ഒരു ആഗ്രഹം അതാണ്, അതായത് സ്പേഴ്സിനെതിരെ ജയിക്കണം എന്നാണ്. എസ്പെഷ്യലി അവരുടെ ഗ്രൗണ്ടിലാണ് കളി, എളുപ്പമൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഞാൻ മാച്ച് പ്രിവ്യൂലോട്ട് കടക്കാം. അതാണ് ഈ വീഡിയോൻ്റെ മെയിൻ ഉദ്ദേശം. മേ ബി ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ടാക്ടിക്കൽ ബോർഡ് കൊടുത്തിട്ട് നമ്മൾക്ക് എങ്ങനെ സെറ്റപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ടാവും, ഈ വിത്ത് my predicted lineup വെച്ചിട്ട്. സോ നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ ഇൻട്രസ്റ്റഡ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഫുള്ള് കാണാം. അതല്ല നിങ്ങൾക്ക് ഫുള്ള് കാണാൻ സമയമില്ലെങ്കിൽ നിങ്ങളുടെ സ്കോർ പ്രഡിക്ഷൻസും അങ്ങനത്തെ കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. നേരത്തെ നിങ്ങൾ ഫ്രീ ആകുമ്പോൾ വീണ്ടും വന്ന് ഈ വീഡിയോ കാണാം. സോ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു മാൻ യുണൈറ്റഡ് ഫാൻ കമ്മ്യൂണിറ്റി ചാനലാണ്, ഒരു കമ്മ്യൂണിറ്റിയാണ് ബേസിക്കലി. നമ്മളൊരു ഫാൻ ചാനലിനെക്കാട്ടും കൂടുതൽ നമ്മളൊരു കമ്മ്യൂണിറ്റി ആക്കാൻ ബിൽഡ് ചെയ്യാൻ നോക്കുകയാണ് യുണൈറ്റഡ് ഫാൻസിനെ വെച്ചിട്ട്. So let's get into the video. Tottenham versus Manchester United match preview. നമ്മൾ ഈ മാച്ചിലോട്ട് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ പ്ലേയേഴ്സ് വളരെ കോൺഫിഡൻ്റ് ആണ് എന്നെനിക്കൊരു ഫീൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ അമോറിമും കോൺഫിഡൻ്റ് ആണ്. ഞാൻ ഇന്ന് അമോറിമിൻ്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് കണ്ടിരുന്നു. സോ അതിൽ അമോറിം പറഞ്ഞ കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ we are a better team, അതേപോലെ തന്നെ ഒരു കൊഹീഷൻ ഉണ്ട് പ്ലേയേഴ്സ് തമ്മിൽ, they are like a family. അതേപോലെ തന്നെ അമോറിം സിസ്റ്റത്തിലോട്ട് പ്ലേയേഴ്സ് അഡാപ്റ്റായി മാറിയിട്ടുണ്ട്. They are very confident. Tottenham on the other side അവർ കുറച്ച് വീക്കാണ്. ഞാൻ പറയാൻ കാരണം ഇപ്പോൾ കഴിഞ്ഞ മാച്ചിൽ അവർ കളിച്ചത് ചാമ്പ്യൻസ് ലീഗ് കളിച്ചു, അവർ 4 ഗോൾസ് കളിച്ചു. പക്ഷേ അതിന് മുമ്പത്തെ മാച്ച് ചെൽസിക്കെതിരെ പ്രീമിയർ ലീഗിൽ വളരെ പുവർ പെർഫോമൻസ് ആയിരുന്നു. അതായത് XG എന്നൊക്കെ പറഞ്ഞാൽ 0.04 ഒക്കെയാണ് അവർ XG ഉണ്ടായിട്ടുള്ള കളിയിൽ ടോട്ടനമിൻ്റെ. അപ്പോൾ അത്രയും ഭയങ്കര, അതായത് ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ ടോട്ടനമിൻ്റെ ഏറ്റവും വേഴ്സ്റ്റ് പെർഫോമൻസ് ആയിരുന്നു അത്. അപ്പോൾ എൻ്റെ പേടി അതാണ്, ഇങ്ങനത്തെ വേഴ്സ്റ്റ് പെർഫോമൻസ് വെച്ചിരിക്കുന്ന ടീംസ് നമുക്കെതിരെ വരുമ്പോൾ പൊതുവെ കളിക്കാറാ പതിവ്, അവർക്കതൊരു പ്രൈഡ് മൊമെൻ്റ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സംഭവം എൻ്റെ പേടിയുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ ഞാൻ ഇതിൽ പറഞ്ഞു വന്നൊരു സംഭവം സ്പേഴ്സിനെ കുറിച്ചിട്ട്, അവരുടെ ഹോം റെക്കോർഡ് ഭയങ്കര മോശമാണ്. അതായത് ഈ സീസണിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആകെ ഒരു കളി, ഫസ്റ്റ് കളി മാത്രമേ ജയിച്ചിട്ടുള്ളൂ, ബാക്കി 3 കളി അവർ തോറ്റു, ഒരു കളി ഡ്രോ ആയി. അതും ഇൻക്ലൂഡിങ് റെലിഗേഷൻ ഫോമിലുള്ള വോൾസിനെതിരെ അവർ ഹോമിൽ കളിച്ചിട്ട് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത് കളിയിലൊക്കെ. അപ്പോൾ അവരുടെ ഹോം റെക്കോർഡ് ഭയങ്കര മോശമാണ്.
അതേപോലെ തന്നെ കോമഡി രീതിയിൽ വേണമെങ്കിൽ പറയുകയാണെങ്കിൽ നമ്മുടെ എവേ റെക്കോർഡും വളരെ മോശമാണ്. നമ്മൾ എവേ പോയിട്ട് ആകെ ഒരു കളിയാണ് ജയിച്ചത്, അത് നമ്മുടെ ലിവർപൂളിനെതിരെയായിരുന്നു. ബാക്കി നമ്മൾ രണ്ട് ഡ്രോയും രണ്ട് ലോസോ അങ്ങനെ എന്താണ് ഉണ്ടായിട്ടുള്ളത്. ഇഞ്ചുറി കൺസേൺസ്, അപ്പോൾ രണ്ട് ടീമിനും ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. അതേപോലെ തന്നെ രണ്ട് ടീമിനും ചില ന്യൂസൊക്കെ ഉണ്ട്. അത് ഞാൻ ആദ്യം പറയാം. ഫസ്റ്റ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിച്ച ഈ കളിയിൽ ഉണ്ടാവില്ല. പിന്നെ Mazraoui ഫിറ്റാണ്. അപ്പോൾ നമുക്ക് ആകെ ഒരു ഇഞ്ചുറി കൺസേൺ ഉള്ളൂ. മഗ്വയറും ആക്ച്വലി ഫിറ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ടീം സ്ക്വാഡിൽ മിക്കവാറും ഉണ്ടാവും. അപ്പോൾ അതാണ് നമ്മളെ ഒരു ഇഞ്ചുറി കൺസേൺസ്. ഇനി ഞാൻ പറയാൻ വരുന്ന സ്പേഴ്സിനെ കുറിച്ചിട്ടാണ്. ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ യുണൈറ്റഡ് ആയിരുന്നെങ്കിൽ ഇത് വലിയൊരു ഊഹാപോഹ, ലൈക്ക് വലിയൊരു ബിഗ് ന്യൂസ് ആയിരുന്നു ഈ സംഭവം. അതായത് ചെൽസിക്കെതിരെയുള്ള മാച്ചിൽ നമ്മൾ കണ്ടു DJ Spence അവരുടെ റൈറ്റ് ബാക്ക് എന്തോ ആണ്, അവർ തോമസ് ഫ്രാങ്കിനായിട്ട് അടി ഉണ്ടാക്കുന്നു, ഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാച്ചിൽ തോമസ് ഫ്രാങ്ക് മൂപ്പരെ പിക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ കളിയിൽ വരുമ്പോഴും സ്പെൻസ് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവരുടെ one of the valuable player ആണ് സ്പെൻസ് ഈ സീസണിൽ. മുഹമ്മദ് കുഡൂസ് അവരുടെ, അതായത് നമുക്കെതിരെ ഏറ്റവും വലിയ ത്രെറ്റായി മാറാവുന്ന അവരുടെ ഏറ്റവും വലിയ വെപ്പൺ അവരുടെ ടീമിലെ, അല്ലെങ്കിൽ ആ സ്ക്വാഡിലെ ഏറ്റവും ഡേഞ്ചറസ് പ്ലെയർ മുഹമ്മദ് കുഡൂസ് ഈ കളി കളിക്കില്ല എന്നുള്ളത് ഏകദേശം ഒരു 50-60% ചാൻസ് ഉറപ്പായിട്ടുണ്ട്. അവൻ എന്തോ ഇഞ്ചുറി വന്നിട്ട് പുറത്താണ്. കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് കളിയിലും മിഡ് വീക്കിൽ കളിച്ചിട്ടില്ല. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് രണ്ട് ടീമിൻ്റെ. നമുക്ക് സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യാം. അപ്പോൾ അതായത് അധികം ടൈം എടുക്കൂല, നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞിട്ട് പോകാം. സ്പേഴ്സിൻ്റെ വീക്ക്നെസ് ഞാൻ ആദ്യം പറയാം. സ്പേഴ്സിൻ്റെ വീക്ക്നെസ് ബേസിക്കലി അവരുടെ മിഡ്ഫീൽഡ് കുറച്ച് വീക്കാണ്. കോമഡി ആണല്ലോ കേൾക്കുമ്പോൾ. നമ്മുടെ മിഡ്ഫീൽഡ് മാത്രമല്ല, സ്പേഴ്സിൻ്റെ മിഡ്ഫീൽഡും ആക്ച്വലി വീക്കാണ്. അവർക്ക് പലീനിയ പറഞ്ഞ മിഡ്ഫീൽഡർ മാത്രമാണ് ഇൻറ്റൻസ് ആയിട്ട് കളിക്കാൻ ഒരു മിഡ്ഫീൽഡർ ഇപ്പോൾ ഉള്ളൂ. രണ്ടുമൂന്ന് മിഡ്ഫീൽഡേഴ്സ് കണ്ടു, പക്ഷേ അവർക്ക് ഇഞ്ചോർഡാണ്. ബിസോം ഇഞ്ചോർഡാണ്, മാഡിസൺ ഇഞ്ചോർഡാണ്. അപ്പോൾ പെപ്പെ സാറും പെലീനിയ ആയിരിക്കും അവരുടെ മിക്കവാറും രണ്ട് മിഡ്ഫീൽഡ് ആയിട്ട് സിറ്റ് ചെയ്യാൻ പോകുന്ന പ്ലേയേഴ്സ്. അവർ വീക്കാണ്, അവർക്ക് അധികം ഇൻറ്റൻസിറ്റി ഇല്ല. സ്പെഷ്യലി പെപ്പെ സാറിന് അധികം ഇൻറ്റൻസിറ്റി ഇല്ല. പലീനയ്ക്കാണെങ്കിൽ ബോൾ പ്രോഗ്രസ് ചെയ്യാൻ അറിഞ്ഞൂടാ, അതേപോലെ തന്നെ ക്രിയേറ്റീവ് അല്ല ആൾ. അപ്പോൾ അത് അവരുടെ ഒരു വീക്ക്നെസ്സാണ്. പിന്നെ അവർക്ക് മിഡ് ബ്ലോക്ക് ലോ ബ്ലോക്കൊന്നും ശരിക്ക് ഒരു ഇപ്പം നമ്മൾ പോയിട്ട് mid block low block set ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടനാമിന് കളിക്കാൻ അറിഞ്ഞുകൂടാ. അതൊരു പ്രശ്നമാണ് അവരുടെ, അല്ലെങ്കിൽ വീക്ക്നെസ്സാണ്. പിന്നെ അവരുടെ വീക്ക്നെസ്, അവരെ അങ്ങോട്ട് കയറി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അവർ ബാക്കിൽ നിന്നൊക്കെ ബിൽഡ് ചെയ്യുമ്പോൾ അങ്ങോട്ട് കയറി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കൊളാപ്സ് ആവും. നമ്മൾ ചെൽസി ഗെയിമിൽ പെർഫെക്റ്റ് ആയിട്ട് കണ്ടതാണ്. കസയുടെ പോയിട്ട് രണ്ട് പ്രാവശ്യമാണ് ഈസി ആയിട്ട് പന്തെടുത്തുകൊണ്ട് പോയത്. അങ്ങനെ ഒരു ഗോൾ അടിക്കുകയും ചെയ്തു. സോ അതൊക്കെ ഒരു വീക്ക്നെസ്സാണ്. ഇനി ഞാൻ പറയുന്നത് സ്ട്രെങ്ത് സ്പേഴ്സിൻ്റെ. സോ അവരുടെ സ്ട്രെങ്ത് അവരുടെ ഡിഫെൻസീവ് ഷേപ്പാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ തോമസ് ഫ്രാങ്കിൻ്റെ ഫുട്ബോൾ കണ്ട് വന്ന പരിചയമുള്ള ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. ബ്രെൻഫോർഡിലൊക്കെ മുമ്പ് ചെയ്തിരുന്ന പരിപാടിയാണ്. നല്ല ഡിഫെൻസീവ് സ്ട്രക്ചർ ആയിരിക്കും തോമസ് ഫ്രാങ്കിൻ്റെ ടീമിന്. സോ ഡിഫെൻസീവ് ഷേപ്പ് അവർ കീപ്പ് ചെയ്യും. ഡിഫെൻസീവ്ലി അവർക്കെതിരെ എന്താ പറയുക, ഓപ്പർച്യൂണിറ്റീസ്, ഗോൾ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ്. അതവരുടെ സ്ട്രെങ്ത്താണ്. പിന്നെ കൗണ്ടർ അറ്റാക്സ്, അവർ കൗണ്ടർ അറ്റാക്ക് ഭയങ്കരമാണ് അവരുടെ. എസ്പെഷ്യലി കുഡൂസൊക്കെ കളിക്കണമെങ്കിൽ ഭയങ്കര തെറ്റാണത്.
ഏരിയൽ ഡ്യുവൽസ് ഈ സീസണിലെ സത്യം പറഞ്ഞാൽ എന്നെ ആകെ അത്ഭുതപ്പെടുത്തിയത് ഏരിയൽ ഡ്യുവൽസ് ആണ് സ്പേഴ്സിൻ്റെ. എസ്പെഷ്യലി സെറ്റ് പീസിനൊക്കെ അവർ കൂടുതലും ഗോൾ അടിക്കുന്നു. സോ അതും അവരുടെ ഈ സീസണിലെ ഒരു സ്ട്രെങ്ത് ആണ്. കോർണേഴ്സിലൊക്കെ കേട്ടോ, മെയിനായിട്ട് കോർണേഴ്സ്, അതേപോലെ തന്നെ ഫ്രീ കിക്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർ സെറ്റ് പീസിന് ഗോൾ അടിക്കുന്ന ഒരു ടീമാണ്. അതവർ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, അതവരുടെ സ്ട്രെങ്ത് ആണ്. ഇനി നമ്മൾക്ക് നമ്മുടെ സ്ട്രെങ്ത് പറയാം. നമ്മുടെ സ്ട്രെങ്ത് എനിക്ക് തോന്നുന്നത് ഡിഫൻസ് ഉണ്ട്, ഗോൾ കീപ്പിംഗ് ഉണ്ട്, അതേപോലെ തന്നെ എന്തായിരുന്നു വേറെ സംഭവം, കൗണ്ടർ അറ്റാക്കും സംഭവമൊക്കെ നമുക്കുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ കളിയിലോട്ട് വരുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡ് ആയിരിക്കും, Mbeumo and Amad. Mbeumo Amad partnership ശരിക്കും എല്ലാ ടീമിനും ഇപ്പോൾ ഒരു തലവേദനയാണ്. അവർ വർക്കാവുന്നുണ്ട് നന്നായിട്ട്. പിന്നെ നമ്മൾ ഡിഫെൻസീവിൽ സോളിഡ് ആണ്. നമ്മൾക്ക് അങ്ങനെ നമുക്ക് കുറേ കൺസിഡർ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും I think we are defensively solid, especially Lammens ഒക്കെ ഉള്ളതുകൊണ്ട്. ഡിഫെൻസീവ്ലി നമ്മൾ വളറബിൾ ആവുന്നത് എനിക്ക് തോന്നുന്നു വിങ് ബാക്സ് ത്രൂ ആണ്. അവർ ക്രോസ് വരുന്ന സ്റ്റോപ്പ് ചെയ്യാത്തതോ അല്ലെങ്കിൽ പെട്ടെന്ന് ഇവിടെ ക്ലോസ് ഡൗൺ ചെയ്യാത്തതോ ആണ് നമ്മുടെ ഒരു വൾണറബിലിറ്റി ഡിഫെൻസീവ്ലി. പക്ഷേ സ്ട്രെങ്ത് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡിഫെൻസീവ്ലി ആക്ച്വലി സോളിഡ് ആണ് ലാസ്റ്റ് സീസൺ കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ നമ്മുടെ കൗണ്ടർ അറ്റാക്ക് നമ്മുടെ സ്ട്രെങ്ത് ആണ്. പ്രസ്സിങ് ഫ്രം the front, നമ്മൾ ഭീകരമായിട്ടാണ് പ്രസ് ചെയ്ത് ബ്രൈറ്റിനെതിരെ. അത് നമ്മുടെ ശരിക്കും സ്ട്രെങ്ത് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പല തരത്തിലുള്ള ഗെയിം കളിക്കാൻ പറ്റും ഇങ്ങോട്ട് ഇതിൽ ഈ ഒരു ഗെയിമിലോട്ട് വരുമ്പോൾ. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്കുള്ളത്. പിന്നെ നമ്മുടെ ഡയഗണൽ സ്വിച്ചസ്, നമ്മുടെ മിഡിൽ നിന്നായാലും ബാക്കിൽ നിന്നായാലും ഡയഗണൽ, നമ്മുടെ വിങ് ബാക്സിനോട്ടുള്ള ഡയഗണൽ സ്വിച്ചസ് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് നമ്മുടെ ഒരു കീ ആസ്പെക്റ്റ് ആണ്, നമ്മുടെ സ്ട്രെങ്ത് ആണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീക്ക്നെസ് എവിടെയാണ്? മിഡ്ഫീൽഡ്. മിഡ്ഫീൽഡ് നമ്മുടെ ഏറ്റവും വലിയൊരു വീക്കായിട്ടുള്ള ഏരിയ ആണ്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് തോന്നുന്നത് വിങ് ബാക്ക് ഏരിയ നമുക്ക് ആക്ച്വലി വീക്കാണ്. എസ്പെഷ്യലി ഡിഫെൻസീവിലേക്കൊക്കെ വരുമ്പോൾ നമ്മുടെ വിങ് ബാക്ക് ഏരിയ ഭയങ്കര വൾണറബിൾ ആവുന്നുണ്ട്. ക്രോസ് തടയാൻ പറ്റുന്നില്ല, ക്രോസ് വന്നുകൊണ്ടേയിരിക്കുന്നു, ക്ലോസ് ഡൗൺ ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ ഏരിയലി ഡ്യുവൽസ് വിൻ ചെയ്യാൻ പറ്റുന്നില്ല വിങ് ബാക്കിൽ. എസ്പെഷ്യലി ഡാലോൻ്റെ ആ ലെഫ്റ്റ് സൈഡ് ഭയങ്കരമായിട്ട് വൾണറബിൾ ആണ്. അത് നമ്മുടെ വീക്ക്നെസ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ വീക്ക്നെസ് ഈ കളിയിൽ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇത് അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷെ എന്നാലും ലോ ബ്ലോക്കിനെ നമ്മൾ മുറിക്കുക എന്നുള്ളത്. ലോ ബ്ലോക്കിനെതിരെ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യാൻ നമുക്ക് ഇതുവരെ നമ്മൾ പഠിച്ചിട്ടില്ല. അത് നമ്മുടെ ഏറ്റവും വലിയൊരു വീക്ക്നെസ് ആണ് പ്രീമിയർ ലീഗിലോട്ട് വരുമ്പോൾ. എസ്പെഷ്യലി തോമസ് ഫ്രാങ്കൊക്കെ ലോ ബ്ലോക്ക് കളിക്കാൻ എങ്ങനെ കളിപ്പിക്കാമെന്ന് അറിയാവുന്നൊരു മാനേജറാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ വീക്ക്നെസ്സും സ്ട്രെങ്ത്തും രണ്ട് ടീമിൻ്റെ. ഇനി ഞാൻ എൻ്റെ പ്രെഡിക്റ്റഡ് ലൈനപ്പിട്ട് വരാം. എൻ്റെ പ്രെഡിക്റ്റഡ് ലൈനപ്പാണ് ഇതന്നെ ആയിരിക്കും അമോറിം എടുക്കാന്ന് എനിക്കറിയില്ല, പക്ഷേ let's hope. Goal keeping obviously Lammens, Yoro de Ligt Shaw നമ്മുടെ same back three, Amad as right wing back, Mazraoui as left wing back. അത് ഞാൻ കൊണ്ടുവരാൻ കാരണമുണ്ട്, അത് ഞാൻ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരില്ല, കാരണം ഡാലോ is so poor. Dorgu ഈ കളിയിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് എനിക്ക് അറിഞ്ഞുകൂടാ. I would pick Mazraoui, technical ability ഉണ്ട്, അതേപോലെ തന്നെ ഇൻ്റലിജൻ്റ് ആണ്. വിങ് ബാക്കായിട്ട് കളിക്കാൻ പറ്റും, മിഡിലോട്ട് ഇറങ്ങി വന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റും, നമ്പർ 10 ആയിട്ട് മൂവ് ചെയ്യാനും പറ്റും മസ്രാവിക്ക്. സോ 3 കീ ഏരിയാസ് മൂപ്പർക്ക് വേണ്ടിയിട്ട് ഒരു പ്ലെയറിന് നമുക്ക് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് മസ്രാവി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും ഈ മാച്ചിൽ എനിക്ക് തോന്നുന്നു. കസമീറോ, ബ്രൂണോ സ്വാഭാവികമായിട്ടും മിഡ്ഫീൽഡാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അമോറിം പിക്ക് ചെയ്യാൻ വന്ന മിഡ്ഫീൽഡേഴ്സ് അത് തന്നെയാണ്.
പിന്നെ അത്യാവശ്യം ബ്രൂണോ കസമീറോ കഴിഞ്ഞ 2-3 കളി നന്നായിട്ട് കളിക്കുന്നുണ്ട്. നമ്മുടെ ബാക്കി എല്ലാ പ്ലേയേഴ്സും കളിക്കുന്നതുകൊണ്ട് തന്നെയാണ്, ഇല്ലയെന്ന് പറയുന്നില്ല. So let's not break it, അത്ര ഞാൻ പറയുന്നുള്ളൂ. പിന്നെ നമ്മുടെ രണ്ട് നമ്പർ 10 എംബൂമോ ആൻഡ് കുനിയ, നമ്മുടെ രണ്ട് വാല്യൂബിൾ അസറ്റ്സ് ആണ് നമ്മുടെ ടീമിലെ. ഇനി ഞാൻ കൊണ്ടുവരാൻ വന്ന ചേഞ്ച് ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവമാണ്. സെസ്കോ ഈ കളിയിൽ കളിക്കില്ല. ഞാനാണ് പിക്ക് ചെയ്യുന്നതെങ്കിൽ സെസ്കോനെ പിക്ക് ചെയ്യില്ല. അതൊന്നും ഉണ്ടായിട്ടില്ല. ഈ കളിക്ക് ബേസിസ്റ്റാണ്, നമ്മൾ ടീം പെർഫോമൻസ് ആണ് നമുക്ക് വലുത്, നമ്മൾക്ക് ഇൻഡിവിജ്വൽ സംഭവമല്ല. സെസ്കോ ഒരു ഗോൾ അടിക്കുക, ഇയാളൊരു ഗോൾ അടിക്കുക, അതല്ല, ടീം കളിക്കുന്നതാണ് ഞാൻ നോക്കിയിട്ട് പിക്ക് ചെയ്തിട്ടുള്ളത്. മൗണ്ട് ആസ് ഫോൾസ് 9, സ്ട്രൈക്കറൊന്നുമല്ല, ഫോൾസ് 9. കാരണം എനിക്ക് തോന്നുന്നു ഇവർക്കെതിരെ സ്പേഴ്സിനെതിരെ ഫസ്റ്റ് ബോൾ വിൻ ചെയ്യാനോ സെക്കൻഡ് ബോൾ വിൻ ചെയ്യാനോ ഇവിടെ കാര്യമില്ല. എനിക്ക് വേണം സ്പേഴ്സിനെതിരെ ജയിക്കുന്നത് പ്രസ് ചെയ്തിട്ട്, ഹൈ പ്രസ് ചെയ്തിട്ട് പെട്ടെന്ന് ബോൾ വിൻ ചെയ്ത് ഗോൾ അടിക്കുന്ന പരിപാടി ചെയ്യേണ്ടി വരും, നമ്മൾ ബ്രൈറ്റിനെതിരെ കണ്ട പോലെ. അതുതന്നെയായിരിക്കും ഇവിടെയും എടുക്കാൻ പോകുന്ന ഒരു അപ്രോച്ച്, അല്ലെങ്കിൽ അതായിരിക്കും നല്ലൊരു അപ്രോച്ച് എനിക്ക് തോന്നുന്നുണ്ട്. സോ അതുകൊണ്ട് ഞാൻ മൗണ്ടിനെ ഫോൾസ് 9 പിക്ക് ചെയ്യുകയാണ്. നമുക്കറിയാം മൗണ്ട് ഒരു വർക്ക് മെഷീനാണ്, പ്രസ്സിങ് മോൺസ്റ്ററാണ് മൗണ്ട്. സോ അതുകൊണ്ട് മൗണ്ട് ഉള്ളത് ഈ ടീമിന് വലിയൊരു ഉപകാരമായിരിക്കും. സോ അതാണ് എൻ്റെ പ്രെഡിക്റ്റഡ് ലൈനപ്പ്. നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റുന്ന പോലെ ഇതാണ് എൻ്റെ പ്രെഡിക്റ്റഡ് ലൈനപ്പ്. ഇനി ടാക്ടിക്സിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടാക്ടിക്സിൽ ഞാൻ ചെയ്യാൻ പോകുന്ന പരിപാടി ഇതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു വെക്കാം, അതായത് നിങ്ങൾക്ക് ഇവിടെ ടാക്ടിക്സ് ബോർഡ് കാണുന്നുണ്ടാവും, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഇതാണ്. സോ ബേസിക്കലി മൗണ്ട് ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ what happens is like ഇവർ രണ്ടുപേരും പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ഇവർക്കൊരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ നമുക്കറിയാം കസമറോ ആൻഡ് ബ്രൂണോ എന്താണ്, സ്ലോ ആണ്. അവരുടെ മിഡ്ഫീൽഡ് ആക്ച്വലി സ്ലോ ആണ്. സോ അതിന് എന്താ അവർ ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇവിടെ ഓവർലോഡ് ചെയ്യും. ഇപ്പോൾ അവരുടെ നമ്പർ 10 കൊടുത്തിട്ട് ഓവർലോഡ് ചെയ്യും. സോ ആ സമയം നമ്മൾ വൾണറബിൾ ആവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൗണ്ട് ആക്ച്വലി കുറച്ച് ഡീപ്പായിട്ട് നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവനെ മാർക്ക് ചെയ്യാനായിട്ട് ഈതർ സൈഡ്, ഒന്നില്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ഒരു പ്ലെയർ ഉണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഇവർ ഇവിടെ ഓവർലോഡ് ആവില്ല. ഇവിടെ നമ്മൾ ഓവർലോഡല്ല, വിങ്ങിൽ നമ്മൾ ഓവർലോഡല്ല, ഇവിടെ നമ്മൾ ഓവർലോഡഡ് ആണ്. കുനിയയ്ക്ക് സെയിം ആസ് എംബോമ നമ്മൾ ഓവർലോഡഡ് ആണ്. പക്ഷേ അതെങ്ങനെ മാറാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ചു തരാം. കാരണം ഈ രണ്ട് പ്ലെയേഴ്സ്, ഇവരുടെ രണ്ട് വിങ് ബാക്സും, അത് പെഡ്രോ പോറോ ആവാം, ഉഡോഗി ആവാം, ഇവർ രണ്ടുപേരും മുമ്പിലോട്ട് പുഷ് ചെയ്യുന്ന പ്ലെയേഴ്സാണ്. ഇവർക്ക് രണ്ടുപേർക്കും റിക്കവറി പേസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ബാക്കിലോട്ട് ഇറങ്ങി വരാം. ഇവർ രണ്ടുപേരും മുമ്പിലോട്ട് പുഷ് ചെയ്യും. കാരണം ടോട്ടനം ഓപ്പറേറ്റ് ചെയ്യുന്നത് വിങ്ങിലൂടെയാണ്. അതായത് ഇവരുടെ വിങ് ബാക്സിനെ വെച്ചിട്ടും വിങ്ങേഴ്സിനെ വെച്ചിട്ടാണ് ടോട്ടനം കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഈ സീസണിൽ. സ്വാഭാവികമായിട്ടും അവർ ഓവർലോഡാക്കാൻ നോക്കുന്നത് ഈ ഒരു ഭാഗമായിരിക്കും, ഈ വിങ്ങും അതേപോലെ തന്നെ ഈ വിങ്ങിലോട്ടും. ഇവിടെ മസ്രാവി അവർക്കറിയാം ഒരു നാച്ചുറൽ വിങ് ബാക്ക് അല്ല, അമാദ് ഒരു നാച്ചുറൽ വിങ് ബാക്ക് അല്ല. സോ സ്വാഭാവികമായിട്ടും അവർ ഈ രണ്ട് പ്ലേയേഴ്സിനെ കൊടുന്ന് ഇവിടെ ഓവർലോഡ് ചെയ്യാൻ നോക്കും. ഇത് എൻ്റെ ഒരു അപ്രോച്ചാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്യാം. സോ ഇവിടെ ഓവർലോഡ് ചെയ്യാൻ നോക്കും. ഈ ഓവർലോഡ് ചെയ്യാൻ നോക്കുന്ന സമയത്താണ് നമ്മുടെ ഫ്രീ ആയിട്ട് നിൽക്കുന്ന യോറോൻ്റെയും ഷോയുടെയും നമ്മുടെ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ അഗ്രഷൻ കാണിക്കാൻ പോകേണ്ട സമയം, അല്ലെങ്കിൽ അത് വരേണ്ട സമയം അതാണ്. സോ ബേസിക്കലി ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് ഓവർലോഡ് ആവുന്നില്ല.
ഈ രണ്ട് സൈഡിൽ നമ്മൾ ഓവർലോഡ് ആവുന്നില്ല. ഡിലിറ്റ് ഓവർലോഡഡ് അല്ല, ഇവിടെ നമ്മൾ ഓവർലോഡഡ് അല്ല, ഈ ഒരു സിറ്റുവേഷനിലും ഓവർലോഡഡ് അല്ല. കാരണം മൗണ്ട് ആക്ച്വലി നമുക്കറിയാം പ്രസ് ചെയ്യാൻ പറ്റുന്ന, അത്യാവശ്യം നന്നായി ഇൻ്റലിജൻ്റ് ആയിട്ട് പ്രസ് ചെയ്യാൻ പറ്റുന്നതും അതേപോലെ തന്നെ നല്ല ടെനാസിറ്റിയുള്ള പ്ലെയറാണ്. സോ ഈ ഒരു ഫുൾ ഏരിയ മൗണ്ടിന് കവർ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ നമ്പർ 9 ആയിട്ട് മൗണ്ടിനെ ഇറക്കിയത്. സോ ഇവിടെ ബോൾ വരുന്ന സമയമാണെങ്കിലും മൗണ്ട് ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് നമുക്കിവിടെ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് അവർക്ക് ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് കൊടുക്കാതിരിക്കാൻ പറ്റും. ഇവിടെയാണെങ്കിലും ആ സെയിം സംഭവം നടക്കുക. പിന്നെ എവറി ടൈം പലീനിയ അല്ലെങ്കിൽ സാർ അധികം ഫിസിക്കാലിറ്റി ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ കുനിയൊക്കെ ആണെങ്കിലും എംബൂമയ്ക്കും ആണെങ്കിലും ഇവിടെ ഡ്രോപ്പ് ചെയ്യാം. എന്നിട്ട് മൗണ്ടിനെ ആക്ച്വലി ഫ്രണ്ടിലോട്ട് ഇടാം. ഇത് സ്വിച്ച് ചെയ്യാനും പറ്റും ഈ സംഭവം, വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാൻ പറ്റും. കുനിയനെ മുമ്പിലോട്ട് ഇടാം, എന്നിട്ട് മൗണ്ടിനെ ഇവിടെ കളിപ്പിക്കാം. സോ let's say ഇപ്പോൾ നമ്മൾ കുനിയനോട് വെച്ചു, മൗണ്ട് നമ്പർ ഫോൾസ് 9 എന്ന് വിചാരിക്കാം. ഇതാണ് നമ്മൾ അവരുടെ കയ്യിൽ പന്ത് കിട്ടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് പരിപാടി. ഇനി ടോട്ടനം ബിൽഡ് ചെയ്യാൻ നോക്കുന്നത് ഇതേ നമ്മുടെ ബ്രൈറ്റിനെതിരെ പോലെ തന്നെ ഒരു ബോക്സ് ഷേപ്പിലായിരിക്കും. അതായത് ഇതായിരിക്കും അവരുടെ മിക്കവാറും വരാൻ പോകുന്ന ബിൽഡപ്പ് സ്ട്രക്ചർ. ഇവരെന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഓവർലോഡ് ചെയ്യാൻ നോക്കുള്ളൂ. ഇതിൽ പലീനി ഒരു പ്രസ് റെസിസ്റ്റൻറ്റ് മിഡ്ഫീൽഡർ അല്ല, ബേസിക്കലി മൂപ്പരൊരു ബോൾ വിന്നിങ് മിഡ്ഫീൽഡറാണ്. നേരെ മറിച്ച് പെപ്പെ സാറ് വന്നിട്ട് പ്രസ് റെസിസ്റ്റന്റ് ആണെന്ന് പറയാം, പക്ഷേ ഫിസിക്കാലിറ്റി കുറവാണ്. സോ ഇവിടെ നമുക്ക് ആ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ആ ഒരു സംഭവം നമുക്ക് അഡ്വാൻറ്റേജ് മാറാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. സോ ബേസിക്കലി നമ്മളിവിടെ എംബൂമോ, കുന്യ ആൻഡ് മൗണ്ട് ഇവരുടെ പ്രസൻസ് ഭയങ്കരമായിരിക്കും ഈ ഒരു ഭാഗത്ത്. അതേപോലെ ഇപ്പോൾ let's say ഇവർ രണ്ടുപേരും ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ എംബൂമോയ്ക്കോ കുനിയൊക്കെയോ ബാക്കിലോട്ട് ഇറങ്ങേണ്ടി വരും. കാരണം ഇവർക്ക് പന്ത് പോയി കഴിഞ്ഞാൽ അത്രയും വലിയ സ്പേസ് ഓപ്പൺ ആവും. നമ്മുടെ മിഡ്ഫീൽഡ് 3 versus 2 ഓപ്പണായി മാറും. ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ ബ്രൈറ്റിനെ നമ്മളത് കണ്ടു, നമ്മളിവിടെ നിന്നുകൊണ്ട് ഇവിടെ മൗണ്ട് ഇവനെ പ്രസ് ചെയ്യുന്നുണ്ട്, ഇവർ പന്ത് കൊടുക്കാൻ പറ്റില്ല, ഗോൾ കീപ്പർക്ക് ഇങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ല, ഇവിടെ കൊടുക്കാൻ പറ്റില്ല, ഇവിടെ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഗോൾ കീപ്പറുടെ ഓപ്ഷൻ 1 അല്ലെങ്കിൽ 2. ഇവിടെയാണ് ബ്രൂണോ ഓർ കസമിറോൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. അവിടെ നമ്മൾ ഈ ഒരു ഷേപ്പിൽ നമ്മൾ പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം. അത് ഫുൾ ടൈം നമ്മൾ പ്രസ് ചെയ്യേണ്ടി വരും. കസമിറോ ടയർഡ് ആവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഉഗാർത്തെ ആ ഒരു ഓപ്ഷനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇനി വേറൊരു സംഭവം ഇവിടെ സംഭവിക്കാൻ പോകുന്ന എൻ്റെ ഒരു അഭിപ്രായത്തിൽ either one of the wing back, അത് ഒന്നില്ലെങ്കിൽ പെട്രോപോറ ആവാം അല്ലെങ്കിൽ ഉഡോഗി ആവാം, മിഡിലോട്ട് ഇറങ്ങി വരാം, ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ നോക്കാം. ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട സംഭവം, let's say ഇവിടെ ബ്രൂണോ ഉണ്ട്, കസമേറോ ബാക്ക് ടു നമ്മുടെ നോർമൽ സ്പോട്ടിലാണ്, ഇങ്ങനെ നിൽക്കുന്ന ഷേപ്പാണെന്ന് വിചാരിക്കുക. ഇവർ പ്രസ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ഇവർ ബിൽഡ് ചെയ്യാൻ നോക്കുന്ന ഷേപ്പ് ഇതാണെന്ന് വിചാരിക്കുക. ഈ ഒരു സമയത്ത് ബ്രൂണോ ഇവരെ പ്രസ് ചെയ്യാൻ പോയാലും കസമറോ ഇവരെ പ്രസ് ചെയ്യാൻ പോയാലും what happens, ഇവർ ഡീപ്പിലോട്ട് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്രൂണോ ഡീപ്പിലോട്ട് ഇറങ്ങും, ഇവർ ഡീപ്പിലോട്ട് വരുമ്പോൾ കസമറോ കൂടെ ഡീപ്പിലോട്ട് വരും. ഇത് ആക്ച്വലി ഇതൊരു നമുക്കെതിരെയുള്ളൊരു ട്രാപ്പാണ് ബേസിക്കലി എൻ്റെ കാഴ്ചപ്പാടിൽ. സോ ടോട്ടനം ചെയ്യാൻ പോകുന്ന പരിപാടി പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഈ വിങ് ബാക്ക് അല്ലെങ്കിൽ ഈ വിങ് ബാക്ക്, ഏതെങ്കിലും ഒരു വിങ് ബാക്ക് മിഡിലോട്ട് ഇറങ്ങി വരും. എന്നിട്ട് അവിടെ അവർ ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് എടുക്കാൻ നോക്കും.
ഈ ഒരു സന്ദർഭത്തിൽ സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പരിപാടി പറഞ്ഞാൽ ലൂക്ക് ഷോ നമ്മൾ കഴിഞ്ഞൊരു 3 കളി ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ട് കളിച്ചിട്ടുണ്ട്. സോ ലൂക്ക് ഷോൻ്റെ പ്രസൻസ് ഇവിടെ വളരെ അധികമാണ്. ഇങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ കളി ഗോൾ അടിച്ചത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ബ്രൈറ്റനെതിരെ നമ്മൾ ഗോൾ വന്ന ഒരു സിറ്റുവേഷൻ ഇതായിരുന്നു. സെയിം സംഭവം ഇവിടെ ചെയ്യേണ്ടി വരും. ഇവിടെ ഇപ്പോൾ എവിടെ നോക്കിയാലും ബിൽഡപ്പ് ചെയ്യാൻ ടോട്ടനമിന് യാതൊരു ഓപ്ഷനും ഇല്ല. സോ ഇതായിരിക്കണം നമ്മുടെ ഗെയിം പ്ലേ എൻ്റെ അഭിപ്രായത്തിൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. ഇനി നമ്മുടെ അപ്രോച്ച് എങ്ങനെയായിരിക്കും വളരെ സിമ്പിളാണ്. നമ്മൾ മിക്കവാറും പ്രസ് ചെയ്ത് വിൻ ചെയ്യും. ഇനി പ്രസ് ചെയ്ത് വിൻ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ നോർമലി ലോങ് ബോൾ എടുത്തുകൊണ്ട് ലെമൺസ് ഇവിടുന്ന് ലോങ് ബോൾ കൊടുത്ത് മൗണ്ട്, കസമിറോ, ബ്രൂണോ അല്ലെങ്കിൽ കുനിയ എന്നിവരെ പിക്ക് ചെയ്യുക. എന്നിട്ട് ബാക്കിലെ ഓപ്ഷൻസ് കണ്ടെത്തി എംബൂമോ കുനിയ എന്നീ ഓപ്ഷൻസ് കണ്ടെത്തി ഗോൾ അടിക്കാൻ നോക്കുക എന്നുള്ളതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. സോ ബേസിക്കലി ലാമൻസ് ഇവിടെ ഒരു ഓവർലോഡ് ക്രിയേറ്റ് ചെയ്യുക, second ball first ball win ചെയ്യുക, എംബൂമോ കുനിയനെ പിക്ക് ചെയ്യുക, ഇവർ രണ്ടുപേരും ഗോൾ സ്കോർ ചെയ്യുക. ഇതായിരിക്കും നമ്മുടെ അപ്രോച്ച് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വളരെ ഡയറക്റ്റ് അപ്രോച്ച് ആയിരിക്കും. നമ്മൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ നോക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഓഫ് the ball നമുക്ക് വിൻ ചെയ്യണമെങ്കിൽ വളരെയധികം ഇൻ്റലിജൻ്റ് പ്രസ് ചെയ്യുക, നേരത്തെ കാണിച്ച പോലെ, എന്നിട്ട് ബോൾ വിൻ ചെയ്ത് ഗോൾ അടിക്കുക. Now let's talk about key battles. ഈ കളിയിൽ ഞാൻ കുറച്ച് കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന കാണാൻ പോകുന്ന കുറച്ച് ബാറ്റിൽസ് ഉണ്ട്. അതിൽ മെയിനായിട്ട് ഒന്ന് മിഡ്ഫീൽഡാണ്. Pape Sarr and Palhinha versus Casemiro and Bruno. Intelligent ആയിട്ടും അതേപോലെ തന്നെ ഹൈ പ്രസ്സിങ്, അതേപോലെ തന്നെ ഇൻറ്റൻസിറ്റി, ഫിസിക്കാലിറ്റി ഒക്കെ കാണിക്കുന്ന മിഡ്ഫീൽഡേഴ്സ് ആയിരിക്കും ഈ കളി മിഡ്ഫീൽഡ് ബാറ്റിൽ വിൻ ചെയ്യാൻ പോകുന്നത്. സോ അതൊരു കീ ബാറ്റിലായിരിക്കും. കുട്ടി റൊമേറോ വേഴ്സസ് കുനിയ, ഫിസിക്കാലിറ്റി ആര് കൂടുതൽ കാഴ്ചവെക്കുന്നു അവർ ഈ ബാറ്റിൽ വിൻ ചെയ്യും. അതേപോലെ ഞാൻ നോക്കി കാണുന്നൊരു ബാറ്റിലാണ് എംബൂമോ വേഴ്സസ് മിക്കി വാൻഡവൻ. മിക്കി വാൻഡവൻ്റെ പേസും എംബൂമോൻ്റെ പേസും അതേപോലെ തന്നെ രണ്ടുപേരുടെയും പൊസിഷണൽ അവയർനെസ്, ഇത് രണ്ടും ഈ കളിയിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ അമാദൻ ഉഡോഗി രണ്ടുപേരും വിങ് ബാക്കായിട്ട് കളിക്കുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ഉഡോഗി കുറച്ചും കൂടി റൈറ്റ് ബാക്കാണ്, പക്ഷേ വിങ് ബാക്കിലും കളിക്കുന്ന ആളാണ്. അമാദ് നമ്മുടെ റൈറ്റ് വിങ് ബാക്കാണ്. ആ ഒരു ഏരിയയിൽ വരാൻ പോകുന്ന ഉഡോഗി വേഴ്സസ് അമാദ് ബാറ്റിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ആ കീ ബാറ്റിൽ ആര് വിൻ ചെയ്ത് ബേസിട്ടായിരിക്കും നമ്മുടെ ക്രോസസ് വരുന്നതും അതേപോലെ തന്നെ അവർക്ക് ഓപ്പർച്യൂണിറ്റി വരാൻ പോകുന്നതും. സോ ഇതാണ് എൻ്റെ കീ ബാറ്റിൽസ് അല്ലെങ്കിൽ കീ പ്ലെയേഴ്സ് ഈ കളിയിൽ വരാൻ പോകുന്നത്. ഇനി നമുക്ക് നമ്മുടെ റെഫറിയെ കുറിച്ച് പറഞ്ഞിട്ട് പോകാം ഒരു 10 സെക്കൻഡ്. റെഫറി ആരുമല്ല, സാമുവൽ ബാരറ്റ് എന്ന് പറഞ്ഞ റെഫറിയാണ് ഈ കളി മാനേജ് ചെയ്യാൻ പോകുന്നത്. അത്ര പ്രശ്നക്കാരൊന്നുമല്ല, അധികം കുറേ യെല്ലോ കാർഡോ റെഡ് കാർഡോ ഒന്നും കാണിക്കുന്ന ഒരാളല്ല. പിന്നെ സില്ലി ഫൗൾസൊന്നും അങ്ങനെ വിസിൽ വിളിച്ച് കളി ബ്രേക്ക് ചെയ്ത് നടത്തുന്ന ഒരാളല്ല. കളി കൂടുതലും പ്രോഗ്രസീവായിട്ട് ബ്രേക്ക് എടുക്കാതെ പ്രോഗ്രസ് ചെയ്യാൻ നോക്കുന്ന ഒരു റെഫറിയാണ്. So it will be interesting for both teams. So അതാണ് റെഫറിനെ കുറിച്ചുള്ള സംഭവങ്ങൾ. അപ്പോൾ അതാണ് ഇന്നത്തെ match preview, Tottenham versus Manchester United. നമ്മൾ കഴിഞ്ഞ സീസണിൽ ഒരു കളി പോലും ടോട്ടനം ജയിച്ചിട്ടില്ല. പക്ഷേ ഈ സീസണിൽ നമ്മൾ ആദ്യമായിട്ട് അവരെ കളിക്കാൻ പോവുകയാണ് അവരുടെ ഗ്രൗണ്ടിൽ. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? നമ്മൾ ഈ കളി ജയിക്കുമോ, അതോ ടോട്ടനം ഈ കളി ജയിക്കുമോ, അതോ ഒരു ഡ്രോ ആവുമോ? നിങ്ങളുടെ സ്കോർ പ്രിഡിക്ഷൻസ്, അതേപോലെ തന്നെ നിങ്ങളുടെ ബാക്കിയുള്ള ഒപ്പീനിയൻസ് ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക.
നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? യുണൈറ്റഡ് 3 പോയിൻറ്റ്സ് എടുത്ത് ഓൾഡ് ട്രാഫോർഡിൽ തിരിച്ചു വരുമോ, അതോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ടോട്ടനം ഈ കളി നമ്മുടെ കയ്യിൽ നിന്ന് കൊത്തിക്കൊണ്ട് പോവോ? അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ പ്രഡിക്ഷൻസ് ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനലിലോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബാക്കിയുള്ള യുണൈറ്റഡ് ഫാൻസിനോടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരുടെ ഒപ്പീനിയൻസ് ചോദിക്കുക, അവരോട് താഴെ വന്നിട്ട് സ്കോർ പ്രഡിക്ഷൻസ് ഒക്കെ ചെയ്യാൻ പറയുക. നമുക്ക് അവരുടെ ഭാഗത്തുനിന്നുള്ള കമൻസും അവരുടെ പ്രഡിക്ഷൻസൊക്കെ നമുക്ക് കേൾക്കാം. ആൻഡ് let see എങ്ങനെയാണ് മാച്ച് പോകുക എന്നുള്ളത്. So thank you so much ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിലും ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചതിലും അതേപോലെ തന്നെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതിലും thank you so much. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. So let's hope we get 3 points. Glory glory Man United. See you soon.